സംസ്ഥാന യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിന് പാലായിൽ തുടക്കം. പാലാ സെന്റ് തോമസ് കോളേജ് സ്പോർട്സ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് സംസ്ഥാന സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
പാലാ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെ യോഗ അസോസിയേഷൻ ഓഫ് കേരള സംഘടിപ്പിക്കുന്ന 10-ാമത് സംസ്ഥാന യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിന് പാലായിൽ തുടക്കമായി. 3 ദിവസമായി പാലാ സെന്റ് തോമസ് കോളേജ് സ്പോർട്സ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് സംസ്ഥാന സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. യോഗ അസോസിയേഷൻ ഓഫ് കേരള സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ബാലചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. യോഗ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സി കെ ഹരിഹരൻ സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് ലാലുമോൻ നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ, സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ ബൈജു വർഗീസ് ഗുരുക്കൾ, യോഗ അസോസിയേഷൻ ഓഫ് കേരള സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ രാജഗോപാലൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാലകൃഷ്ണ സ്വാമി, സംസ്ഥാന Sports Council Standing Committee Member J S Gopan, സംഘാടക സമിതി ജനറൽ കൺവീനർ സജേഷ് ശശി തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 700-ലധികം മത്സരാർത്ഥികൾ 13 കാറ്റഗറികളിലായി മത്സരിക്കും. വിജയികളായവർക്ക് മൈസൂറിലും ജാർഖണ്ഡിലും നടക്കുന്ന നാഷണൽ യോഗാസന മത്സരത്തിൽ പങ്കെടുക്കാം. ഞായറാഴ്ച നടക്കുന്ന സമാപന യോഗത്തിൽ രാജ്യസഭാ മെമ്പർ ജോസ് കെ മാണി ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. i4U news, Pala.